Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമുള്ള അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, അതായത് കർഷകർ, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർ, വീട്ടുജോലിക്കാർ തുടങ്ങിയ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വിവിധ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. രാജ്യത്തെ അസംഘടിത തൊഴിലാളികൾക്ക് ഈശ്രം എന്ന തൊഴിൽ കാർഡ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരുന്നു. കോവിഡ് മഹാമാരിയുടെ സമയത്താണ് ഈ അസംഘടിത മേഖലയ്ക്ക് വേണ്ടിയുള്ള ഈശ്രം തൊഴിൽ കാർഡ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇതിലൂടെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ എന്നിവ നേരിട്ട് ഇവരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അതായത് എന്തെങ്കിലും ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളിൽ, രാജ്യം എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുന്ന സാഹചര്യങ്ങളിൽ ഈ ഈശ്രം കാർഡ് മുഖാന്തിരം ഈ കാർഡുള്ളവർക്ക് ഏറ്റവും വലിയ സഹായങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്. ഈശ്രം കാർഡിൽ ബാങ്ക് അക്കൗണ്ട് കൂടി ലിങ്ക് ചെയ്താണ് ഈ കാർഡ് എടുത്തിട്ടുള്ളത്. നിലവിൽ ഈശ്രം കാർഡിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ പ്രത്യേക സമയത്തും സാഹചര്യത്തിലുമാണ് അനുവദിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഈശ്രം കാർഡുള്ളവർക്ക് വേണ്ടി ഒരു ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 3000 രൂപയുടെ ക്ഷേമ പദ്ധതിയാണ് ഈശ്രം കാർഡുള്ളവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈശ്രം പോർട്ടലിൽ തന്നെ നമുക്ക് ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. 3000 രൂപ വീതം മാസം ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്നത്. മാൻധാൻ യോജന എന്ന ക്ഷേമ പദ്ധതിയിലേക്കുള്ള അപേക്ഷകളാണ് ആരംഭിച്ചിട്ടുള്ളത്. 18-നും 40-നും ഇടയിൽ പ്രായമുള്ള ഈശ്രം കാർഡ് എടുത്തവർക്കായിരിക്കും പദ്ധതിയിലേക്ക് അംഗത്വമെടുക്കുന്നതിന് സാധിക്കുക. 60-ാം വയസ്സ് മുതലാണ് ഇവർക്ക് 3000 രൂപ വീതം കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. എല്ലാ മാസങ്ങളിലും 3000 രൂപ വീതം പെൻഷൻ ലഭിക്കും. പെൻഷൻ ഉപഭോക്താവ് മരണപ്പെടുകയാണെങ്കിൽ ഉപഭോക്താവിൻ്റെ ജീവിത പങ്കാളിക്ക് 50% തുക ഒരു ഫാമിലി പെൻഷൻ രീതിയിൽ വിതരണം ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഈ പദ്ധതിയുടെ മുന്നോട്ടുള്ള നടത്തിപ്പ് കാര്യങ്ങൾ. ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, നോമിനിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്നിവ ഈ പദ്ധതിയുടെ രജിസ്ട്രേഷനായി നമ്മുടെ കൈകളിൽ വേണ്ട പ്രധാന രേഖകളാണ്. ഈശ്രം കാർഡ് നമുക്ക് ലഭിക്കുമ്പോൾ അതിൽ ഒരു നമ്പർ ഉണ്ടാകും. ഈ നമ്പർ അടിസ്ഥാനമാക്കി നമുക്ക് ഇതിലേക്ക് രജിസ്ട്രേഷൻ നിർവഹിക്കുന്നതിന് സാധിക്കും. ഇതിന് നമ്മൾ ഒരു അംശാദായം അടയ്ക്കേണ്ടതുണ്ട്. കാരണം ഇത് ഒരു പങ്കാളിത്ത പെൻഷൻ രീതിയിലാണ് തുടർന്നു പോകുന്നത്. 18 വയസ്സിൽ ഇതിൽ ചേരുന്ന ഒരാൾക്ക് കേവലം 55 രൂപ വീതം അടച്ചാൽ മതിയാകും. 59 വയസ്സ് വരെ ഈ തുക അടയ്ക്കണം.
29 വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 100 രൂപയാണ് നിലവിൽ അംശാദായമായി മാസം തോറും അടയ്ക്കേണ്ടത്. 40 വയസ്സിലാണ് ചേരുന്നതെങ്കിൽ ഒരാൾക്ക് 200 രൂപ വീതം അടക്കണം. ഇതെല്ലാം 59-ാം വയസ്സ് വരെ അടയ്ക്കേണ്ടി വരും. 60-ാം വയസ്സ് മുതൽ നമുക്ക് ആനുകൂല്യം ലഭിച്ചു തുടങ്ങും. ഓരോ മാസവും 3000 രൂപ വീതം കേന്ദ്ര സർക്കാർ നൽകും. ഇതോടൊപ്പം 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പോലുള്ള ആനുകൂല്യങ്ങളും ഇ ശ്രം തൊഴിൽ കാർഡ് എടുത്തവർക്ക് ലഭിക്കും. നിലവിൽ ജോലി ഇല്ലാത്ത അസംഘടിത മേഖലയിൽ ഇ ശ്രം കാർഡിന് വേണ്ടി രജിസ്റ്റർ ചെയ്തവർക്ക് തൊഴിലിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇപ്പോൾ വെബ്സൈറ്റിൽ ആരംഭിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.